ആരോഗ്യപരമായ ഒരു ജീവിതം അസാധ്യമായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എന്താണ് അല്ലെങ്കിൽ എന്തായിരുന്നു natural എഡിബിൾസിൻ്റെ പ്രസക്തി?
natural edibles എന്ന് പറയുന്ന ബ്രാൻഡ് 2019 ഞാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ട് മുമ്പിലുള്ള പ്രളയം നമുക്ക് തന്ന നഷ്ടങ്ങൾ വെച്ച് ഈ പ്രസ്ഥാനത്തിൽ നിന്ന് കംപ്ലീറ്റ്ലി പോയ ആളാണ്. അതായത് പ്രളയം കഴിഞ്ഞതോടുകൂടി ഫുഡ് ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഈ പറയുന്ന natural ഫാമിങ് നിർത്താൻ തീരുമാനിച്ചു. പക്ഷേ 2019 എനിക്കിതിൽ നിന്ന് പിന്മാറാൻ പറ്റാത്ത മാനസികമായ ഒരു ബുദ്ധിമുട്ടുകളും പിന്നെ ഞാൻ ഒരു വർഷം ദുബായിലെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ട കുറേ കാര്യങ്ങൾ, അതായത് ഓർഗാനിക് എന്ന് പറയുന്നത് ആഗ്രഹിക്കുന്ന മനുഷ്യർ പോലും ചതിക്കപ്പെടുന്ന കാലത്ത്, അല്ലെങ്കിൽ അവർക്ക് ഇനോർഗാനിക് ആയിട്ടുള്ള കെമിക്കൽ ആൻഡ് പെസ്റ്റിസൈഡ് യൂസ് ചെയ്ത പ്രൊഡക്റ്റുകൾ അവരെ കൊടുത്ത് ഓർഗാനിക് ആണെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുമ്പോഴൊക്കെ എൻ്റെ ഒരു അടയാളം ഇതിൽ കുറേ കാലം ഉണ്ടായിരുന്നതാണല്ലോ. ഞാനും എൻ്റെ കുടുംബവുമൊക്കെ നല്ല ഭക്ഷണം കഴിക്കണമെന്ന് ആൾക്കാരെ പറഞ്ഞ് മനസ്സിലാക്കിയ സമയത്ത് അങ്ങനെ ഉണ്ടായ ഒരു ബോധത്തിൻ്റെ കണ്ടിന്യൂവേഷനാണ് ആൾക്കാരൊക്കെ ഈ നല്ല ഭക്ഷണം തിരഞ്ഞ് വരുന്നത്. അപ്പോൾ അവർക്ക് എന്താ കിട്ടുന്നത്? അവരെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ തുടങ്ങിയില്ലേ, മോശം ഭക്ഷണത്തിനെ അല്ലെങ്കിൽ ഉൽപ്പന്നങ്ങളെ ഓർഗാനിക് ആണെന്ന് പറഞ്ഞ് കൊടുക്കാൻ തുടങ്ങി. അപ്പം നമ്മളിവിടെ വേണം എന്ന് തോന്നിയത് കൊണ്ടാണ് 2019 natural എഡിബിൾസുമായി തിരിച്ചു വന്നത്. പക്ഷേ 2009 തൊട്ട് നമ്മൾ ഈ പ്രകൃതി കൃഷിയോട് അടിസ്ഥാനപ്പെടുത്തിയുള്ള ജീവിതത്തിൽ അന്നേ നമ്മൾ നിസ്സംശയം പറഞ്ഞ കാര്യമാണ്, ഇനിയുള്ള കാലത്തുണ്ടാകാൻ പോകുന്നത് ഭക്ഷ്യ പ്രതിസന്ധിയൊന്നുമല്ല, ആരോഗ്യ പ്രതിസന്ധി ആയിരിക്കും എന്നുള്ളത് അന്നേ പറഞ്ഞതാണ്. കാര്യം ഭക്ഷ്യ പ്രതിസന്ധി പരിഹരിക്കാനുള്ള മെഷീനറീസൊക്കെ അല്ലെങ്കിൽ അതിനുള്ള ടെക്നോളജിയൊക്കെ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു. പക്ഷേ ആരോഗ്യ പ്രതിസന്ധി പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നല്ല ഭക്ഷണം കൊണ്ട് മാത്രമേ സാധ്യമാവുകയുള്ളൂ. അതൊരു പ്രതിസന്ധിയായി ഇന്നും ഇനിയും തുടരുകയും ചെയ്യും.
അതൊരു പ്രതിസന്ധി ഘട്ടം തന്നെയാണ്. അത് ആ പ്രതിസന്ധി അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് പോലെ തന്നെയാണോ നമ്മുടെ, അതായത് natural edibles എന്ന പ്രസ്ഥാനത്തെയും ബാധിച്ചിരിക്കുന്നത്? ആ പ്രതിസന്ധി അഡ്രസ്സ് ചെയ്തത് കൊണ്ടാണോ അങ്ങനെ സാധിച്ചത്?
അതെ, നമ്മൾ ഇപ്പോൾ ഒരു കുട്ടി നമ്മുടെ വീട്ടിൽ ജനിച്ച് വളരുന്ന ഒരു ഘട്ടത്തിലും അവനോടോ അവളോടോ നമ്മൾ സമത്വവും പിന്നെ വിദ്യാഭ്യാസം കൊണ്ടുള്ള ഗുണങ്ങൾ അല്ലെങ്കിൽ സാമൂഹ്യമായ ബോധം ഉണ്ടാക്കുന്നതിൽ എവിടെയും നല്ല ഭക്ഷണം കഴിക്കണമെന്നൊരാശയം നമ്മൾ ഒരു കുട്ടിയിലേക്ക് കൊടുക്കുന്നില്ല. വളർന്നു വരുന്ന ഒരു സാഹചര്യത്തിലും ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിലും ഒരു സിലബസിലും ഫുഡ് എന്ന് പറയുന്നത് ആരോഗ്യമായി ബന്ധപ്പെട്ടതാണെന്ന് പഠിപ്പിക്കുന്നുമില്ല, അല്ലേ?
ഇല്ല.
ഫുഡ്, ഷെൽട്ടർ, നമ്മുടെ നെസസിറ്റീസൊക്കെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ നല്ല ഭക്ഷണം നിങ്ങൾക്ക് നല്ല ആരോഗ്യം തരും, നല്ല ആരോഗ്യം തരുന്ന നിങ്ങളും സമൂഹത്തിൽ വരുമ്പോൾ നല്ല സമൂഹം ഉണ്ടാകും, നല്ല ആരോഗ്യമുള്ള സമൂഹം ഉണ്ടാകും എന്നൊന്നും എവിടെയും പഠിപ്പിക്കുന്നില്ല.
നല്ല ഭക്ഷണം ഒരു റൈറ്റും കൂടെയാണല്ലേ? നമ്മുടെ
അതിപ്പോൾ ഹൈക്കോടതി പറഞ്ഞു, സർക്കാരുകൾ നല്ല ഭക്ഷണം അവരുടെ ജനതയ്ക്ക് കൊടുക്കുന്നത് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വം ഉണ്ടെന്ന് പറയുന്നു, മൗലിക അവകാശമാണ്.
ഒരു മൗലിക അവകാശത്തിന്റെ ഭാഗം.
പക്ഷേ അതിൻ്റെ നീക്കങ്ങളിലൊക്കെ പരാജയപ്പെടുക സത്യത്തിൽ സർക്കാരും ചെയ്യുന്നത്.
കാര്യം അതിനൊക്കെ ഒരു പരിധിയുണ്ട്. അവർക്കും ഇടപെടാൻ മേലാത്ത പോലെ തന്നെ ഇവിടെ അഡൾട്രേഷനും ഈ പറയുന്ന പോലെ മായം കലർത്തലുമെല്ലാം ഉണ്ട്. അപ്പം നമ്മൾ അങ്ങനെ ഒരു ബോധം ഒരു കുട്ടി ജനിച്ച് വളർന്നു വരുന്ന ഘട്ടത്തിലൊന്നും എവിടെയും നീ നല്ല ഭക്ഷണം കഴിച്ച് വളരണം എന്ന് ഇക്കാലത്ത് പറയുന്നില്ല. കുറച്ച് മുന്നേ വരെയൊക്കെ അങ്ങനെ ബോധം കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. വഴി പോകുമ്പോൾ അതും ഇതൊന്നും വാങ്ങിച്ച് തിന്നേക്കരുത്, കടപ്പലഹാരം തിന്നരുത്, അല്ലെങ്കിൽ നമ്മൾ അന്ന് അതിനുള്ള പൈസയും ഇല്ലല്ലോ നമ്മുടെ കയ്യിൽ, അപ്പം നമ്മൾ അങ്ങനെ കഴിക്കുന്നില്ല. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇതൊരു കുടുംബത്തിൽ നിന്നും കുടുംബമായി ഉണ്ടാക്കി കൊണ്ടുവരേണ്ട ഒരു ബോധമാണ്. അതിൽ ഉണ്ടായ പരാജയം natural എഡിബിൾസിനെയും ബാധിച്ചത് തന്നെയാണ്. കാര്യം ആ ഒരു എഡ്യൂക്കേഷൻ കൊടുക്കാൻ ഒരു കുടുംബത്തിന് അറിവില്ലാതെ വരികയോ വിമുഖത ഉണ്ടാകുകയോ ചെയ്യുമ്പോൾ അത് പിന്നെ ഈ ഒരു ആശയം പ്രചരിപ്പിക്കുന്ന ഒരു ഉൽപ്പന്ന, ഭക്ഷ്യ ഉൽപ്പന്ന ബ്രാൻഡും ന്റെയും ഒരു പരാജയത്തിൻ്റെ പിന്നിൽ അതുകൊണ്ട് അറിവില്ലായ്മ നന്നായി എഫക്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ഈ natural edibles എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം അതിൻ്റെ ഒരു തുടക്ക കാലഘട്ടത്തിൽ ഈ കൃഷിയിടങ്ങളിൽ നിന്ന് സോഴ്സ് ചെയ്തിരുന്നതാണോ അതേ സ്വന്തമായ കൃഷിയിടങ്ങളിൽ നിന്ന് വന്ന പ്രൊഡക്ട്സ് ആണോ?
2007-8 എന്റെ ഓർമ്മ. കേരളത്തിലെ സുഭാഷ് പലേക്കറാണ് പ്രകൃതി കൃഷിയുടെ പ്രചാരകൻ. അന്ന് അദ്ദേഹം പ്രകൃതി കൃഷി എന്നായിരുന്നില്ല പറഞ്ഞത്, സീറോ ബഡ്ജറ്റ് natural ഫാമിംഗ് എന്നുള്ള നിലയ്ക്ക് കേരളത്തിൽ വന്ന ആദ്യത്തെ ക്ലാസ് പാലക്കാട് ഞാനും ഹസ്ബൻഡ് ഹിലാലും ഒക്കെ കൂടെ അറ്റൻഡ് ചെയ്യുക. അന്ന് എൻ്റെ മോക്കിപ്പോൾ അന്ന് ഒരു വയസ്സേ ഉള്ളൂ, അയാൾക്കിപ്പോൾ 18 വയസ്സാകാറായി. അപ്പോൾ അതിൽ വന്നപ്പോഴാണ് സത്യത്തിൽ ഈ പശുവിനെ, അതായത് നാടൻ പശുവിനെ ചാണകം ഉപയോഗിച്ചുകൊണ്ട് മാത്രം കൃഷി ചെയ്യാം എന്നുള്ള ഒരാശയം നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡും കൂടെ, എൻ്റെ ഹസ്ബൻഡ് ആക്ച്വലി ഞാൻ എൻ്റെ തോട്ട്സ് എല്ലാം പുള്ളിയിൽ നിന്നും വന്നതാണ്. പുള്ളി പറഞ്ഞു, നമ്മൾ മക്കളെ വളർത്തുമ്പോൾ പിന്നെ അവരുടെ ആരോഗ്യത്തിന് ആണ് നമ്മൾ മുൻ ആയിട്ട് ഒരു പ്രയോറിറ്റി കൊടുക്കേണ്ടത്.
യെസ്.
ഞങ്ങളുടെ മക്കളെ ആരെയും അന്ന് ഞങ്ങൾ സ്കൂളിലും വിട്ടിട്ടില്ല, സ്കൂളിൽ വിട്ട് പഠിപ്പിച്ചിട്ടില്ല.
ഓ ഓ അത് ശരി.
അപ്പം ഞങ്ങളിങ്ങനെ നാടോടികളെ പോലെ എന്താണ് നല്ല ഭക്ഷണം, നല്ല നല്ല വായു, നല്ല വെള്ളം എന്നൊക്കെയുള്ള ഒരു കൺസെപ്റ്റിൽ കേരളത്തിൽ ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്ത് പുള്ളി പറഞ്ഞു, നമുക്ക് നല്ല ഭക്ഷണമാണ് ആരോഗ്യത്തിൻ്റെ അടിസ്ഥാനം, നമ്മൾ കുട്ടികൾക്കൊന്നും കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും നല്ല ഭക്ഷണം കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അന്നൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്, നല്ലതെന്ന് തോന്നിപ്പിക്കുന്ന സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ പുള്ളി എന്നോട് പറഞ്ഞു, നമുക്ക് എന്തായാലും ശുദ്ധമായതൊന്നും വേറൊരിടത്തുനിന്ന് കിട്ടില്ല, നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെയാണ് കൃഷിയിലോട്ട് വരുന്നത്. അത് 2019 നമ്മൾ കൃഷി തുടങ്ങി. അന്ന് ഇതുപോലെ ആദ്യം നമ്മൾ തുടങ്ങുന്നത് തന്നെ നെല്ലിലാണ്. നെൽകൃഷി ആരംഭിച്ചു. വളരെ കുറച്ച് കാലയളവ് കൊണ്ട് തന്നെ അതിനൊരു ജനപ്രീതി വന്നു.
അന്ന് സോഷ്യൽ മീഡിയ ഒന്നും ആക്റ്റീവ് അല്ലെങ്കിലും പത്രമാധ്യമങ്ങൾ അതിന് വലിയൊരു പ്രചരണം കൊടുത്തു. അതായത് വിഷമില്ലാത്ത കൃഷി, അങ്ങനെ തന്നെയാണ് ഞങ്ങളും പറഞ്ഞിരുന്നത്. അങ്ങനെ ഞങ്ങൾ എൻ്റെ ഓർമ്മയിൽ 2010 തോന്നുന്നു, 10-11 കാലയളവിൽ തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്ത് ആദ്യമായി ഒരു അരിമേള നടത്തി. അരിമേളയെന്ന് പറഞ്ഞ് തന്നെയാണ് നടത്തിയത്. 100 രൂപയ്ക്ക് 1 കിലോ അരി വിറ്റത്. അന്ന് 100 രൂപയ്ക്ക് അരി വിൽക്കാൻ ഒരു ധൈര്യം ഞങ്ങൾ കാണിച്ചു. കാര്യം ഈ പ്രകൃതി കൃഷിയും അല്ലെ രാസ കീടനാശിനി വിമുക്ത കൃഷി ചെയ്തു വരുന്ന ഉൽപ്പന്നത്തിൻ്റെ വാല്യൂ അന്നും 100 രൂപയിലധികമുണ്ട്. പക്ഷെ 100 രൂപയ്ക്ക് അത് പ്രസൻറ്റ് ചെയ്തു ഞങ്ങൾ.
ഓ.
തേക്കിൻകാട് മൈതാനത്ത് യുവ കർഷകരെ കൂട്ടിക്കൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ചെയ്ത കൃഷിയുടെ ഉൽപ്പന്നം ഞങ്ങൾ അവിടെ വിൽപ്പനയ്ക്ക് വെച്ചു.
ഉം, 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 ഉം,
അത് ആൾക്കാർ വന്ന് വാങ്ങി. അപ്പോഴാൾക്കാർ ചോദിച്ചു, അപ്പം ഞങ്ങൾ കഴിക്കുന്നതൊക്കെ വിഷമുള്ളതാണോ?
ഉം,
ആണ് എന്ന് പറഞ്ഞു. ഓ അത് ശരി, അപ്പം നിങ്ങൾ വിഷമില്ലാതെ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഇതാണല്ലേ അതിൻ്റെ രീതി എന്ന് ചോദിച്ചു.
ഉം.
അന്നാണ് നമ്മൾ വ്യാപകമായി കൃഷി തുടങ്ങുന്നത്. ഈ പ്രളയം വരെ 270 ഏക്കറിൽ കേരളത്തിൽ വ്യാപകമായി അങ്ങിങ്ങ് നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ.
അതിൽ പ്രളയത്തിൽ 2018 പ്രളയത്തിൽ ഫിനിഷ്ഡായിട്ടുള്ള അരി വരെ, അതായത് ഉൽപ്പന്നം റോ മെറ്റീരിയലും പോയി, അരി ഒരു 2-2.5 ടൺ അരി അടക്കം മുങ്ങിപ്പോയിട്ടുണ്ട്.
ഓ.
അത് കോട്ടയത്ത് ഒരു അരിമേള നടത്തിയതിൻ്റെ ഭാഗമായിട്ട് കോട്ടയത്തെ വീട്ടിൽ സ്റ്റോക്ക് ചെയ്ത അരിയാണ് പോയത്. അപ്പോൾ ആ 2009 തൊട്ട് 18 വരെയുള്ള ആ കാലയളവിൽ നേരിട്ടുള്ള കൃഷി തന്നെയാണ് പാട്ടത്തിനെടുത്ത് ചെയ്തിരുന്നത്, വ്യാപകമായി ചെയ്തിരുന്നു.
ഉം, ഉം.
പാലക്കാട്, വയനാട്, കോട്ടയം, എറണാകുളം ജില്ലകളിലായിരുന്നു, മലപ്പുറം ജില്ലകളിലായിരുന്നു അന്ന് കൃഷി കൂടുതൽ ചെയ്തിരുന്നത്.
ഇങ്ങനെ ഓർഗാനിക്കായിട്ട് ചെയ്തു വരുന്ന കുറേ ആളുകൾ, അവരിലേക്ക് ഈ മായം കലർത്തുന്ന തരത്തിലുള്ള ആളുകൾ അല്ലെങ്കിൽ അത്തരം കമ്പനീസ്, അങ്ങനെയുള്ള ഉടമകളൊക്കെ വന്ന് സമീപിക്കാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അത്തരത്തിൽ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഒരിക്കലും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഒരിക്കലും വന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഞങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അരിമേളകൾ നടത്തുമ്പോൾ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ അരിമേള നടത്തിയിട്ടുണ്ട്, കോട്ടയം തിരുനക്കര മൈതാനം, എറണാകുളം കലൂർ സ്റ്റേഡിയം, ഇവിടെ എല്ലാം അരിമേള നടത്തുമ്പോൾ ഞങ്ങൾക്കൊന്നും ആക്ച്വലി ഒരു സർട്ടിഫിക്കറ്റും പ്രസൻറ്റ് ചെയ്യാനില്ല. അത്രയ്ക്ക് വിശ്വാസമായിരുന്നു നമ്മളെ.
ഉം.
അന്ന് ഞങ്ങൾ വിറ്റത് 1 കിലോ അരിയല്ല കേട്ടോ. ഞങ്ങളുടെ ഒരു അരിമേളകളിലും 1 കിലോയുടെ പാക്ക് ഉണ്ടാവില്ല, 5 കിലോയുടെ പാക്കാണ് ഉള്ളത്.
ഉം.
അപ്പോൾ ആൾക്കാർ വന്ന് ചോദിച്ചു, ഇതൊന്നും ഞങ്ങൾക്ക് മനസ്സിലാവണ്ടേ, നിങ്ങളിത് ചെറുതാക്കി വെക്കണ്ടേ, നിങ്ങൾ ഈ 5 കിലോ കൊണ്ടുപോയിക്കോ, ഇത് കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നാളെ ഈ 5 കിലോ ഇല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിച്ചതിൻ്റെ ബാക്കി കൊണ്ടുവന്നോ, പൈസ തരാമെന്ന് പറയും. ഒരാളും കൊണ്ടുവന്നിട്ടില്ല.